ജമ്മു കശ്മീരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിന് പിന്നാലെ പിടിച്ചെടുത്തവയിൽ പാകിസ്താൻ സൈന്യം ഉപയോഗിച്ചിരുന്ന ചൈനീസ് ടെലികോം ഗിയർ അൾട്രാ സെറ്റുമുണ്ടായിരുന്നുവെന്ന് വിവരം. ഭീകരരിൽ നിന്ന് സുരക്ഷാ സേന പിടിച്ചെടുത്ത ഉപകരണങ്ങൾ നിയന്ത്രണ രേഖയിൽ വർദ്ധിച്ചുവരുന്ന ചൈന പാകിസ്താൻ അവിശുദ്ധ കൂട്ടുകെട്ടിനെ സൂചിപ്പിക്കുന്നു. പാകിസ്താൻ സൈന്യത്തിന് വേണ്ടി ചൈനീസ് കമ്പനികൾ മാത്രമായി കസ്റ്റമൈസ് ചെയ്ത നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറമുള്ള നുഴഞ്ഞുകയറ്റങ്ങളെക്കുറിച്ചും നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും പ്രാന്തപ്രദേശങ്ങളിൽ വസിക്കാൻ സാധ്യതയുള്ള തീവ്രവാദികളെക്കുറിച്ചും ഇത് ആശങ്ക ഉയർത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിലെ സർക്കാർ ഉദ്യോഗസ്ഥർ പരിശീലനവും ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകി തീവ്രവാദ ഗ്രൂപ്പുകളെ സഹായിക്കുന്നുണ്ടെന്നാണ് പിടിച്ചെടുത്ത ഉപകരണങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നും പാക് അധിനിവേശ കശ്മീരിൽ നിന്നും വിദേശ മൊബൈൽ ഹാൻഡ്സെറ്റുകൾ ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്തത് തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാനിലെ ഭരണകൂടത്തിൽ നിന്ന് പരിശീലനവും ആയുധങ്ങളും വെടിക്കോപ്പുകളും ലഭിക്കുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാന് ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതികവിദ്യയും ഉപകരണങ്ങളും നൽകിയ ചൈനീസ് കമ്പനികൾക്ക് ഉപരോധമേർപ്പെടുത്തി അമേരിക്കയും രംഗത്തുണ്ടായിരുന്നു. 3 ചൈനീസ് കമ്പനികൾക്കും ബെലാറസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിക്കുമാണ് ഉപരോധമേർപ്പെടുത്തിയത്. Minsk wheel tractor plant, Xi'an Longde technology development company limited, Xianjin creative source international trade company limited, grand പെക്ട് company limited എന്നീ സ്ഥാപനങ്ങൾക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. ചൈന പാകിസ്ഥാന് കൈമാറിയതിൽ ദീർഘദൂര മിസൈൽ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് US state department വ്യക്തമാക്കി. ചൈനയുമായി ബന്ധമുള്ള 4 കമ്പനികൾ പാകിസ്ഥാന് ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും വിതരണം ചെയ്തതായി വിവരം ലഭിച്ചെന്ന് US state department വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ചൈനയുടെ ഇത്തരം നടപടികൾ തുടരാൻ സമ്മതിക്കില്ല എന്നും മില്ലർ വ്യക്തമാക്കിയിട്ടുണ്ട്. Minsk wheel tractor plant company ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കുള്ള പ്രത്യേക വാഹനം നൽകിയെന്നും Xi'an Longde technology development filament winding machine ഉൾപ്പെടെയുള്ള വിതരണം ചെയ്തുവെന്നും US ആരോപിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായാണ് ചൈനീസ് സഹായമെന്നും പറയുന്നു. ജമ്മുകശ്മീരിൽ പ്രവർത്തിച്ചിരുന്ന 2 പാക് അനുകൂല സംഘടനകളെ നിരോധിച്ച കേന്ദ്ര നടപടി ശരിവച്ച UAPA ട്രൈബ്യൂണലും രംഗത്തുണ്ട്. മുസ്ലിം ലീഗ് ജമ്മു കശ്മീർ മസ്രത്ത് അലം വിഭാഗം, തെഹ്രീക്ക് ഇ ഹുറിയത്ത് എന്നീ സംഘടനകൾക്കാണ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ തുടർന്ന് 5 വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ഈ നടപടിയാണ് UAPA tribunal കഴിഞ്ഞ ദിവസം ശരിവച്ചത്. ഡിസംബർ 31-ന് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നടപടി ശരിവയ്ക്കുന്നതിന് മതിയായ തെളിവുകൾ ഉണ്ടെന്ന് ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സച്ചിൻ ദത്ത അധ്യക്ഷനായ ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാൻ ഏജൻസികളുടെ നേരിട്ടുള്ള സഹായത്തോടെയാണ് തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന 2 പാക് അനുകൂല വിഘടനവാദ സംഘടനകളും പ്രവർത്തിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. കശ്മീരിലെ വിഘടനവാദി നേതാവായിരുന്ന സയ്യിദ് അലി ഷാ ഗിലാനിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സംഘടനയാണ് തെഹ്രീക്ക് ഇ ഹുറിയത്ത്. ജമ്മു കശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വിഭജിച്ച ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. അതേസമയം pakistan ഹൈക്കമ്മീഷനുമായും ഏജൻസികളുമായും മുസ്ലിം ലീഗ് ജമ്മു കശ്മീർ മസ്രത്ത് അലം വിഭാഗത്തിന് നേരിട്ട് ബന്ധമുണ്ടായിരുന്നതായി കേന്ദ്രം ട്രൈബ്യൂണലിനെ അറിയിച്ചു. ഇവർക്ക് pakistan ഇൽ നിന്നും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി വലിയ തോതിൽ പണം ലഭ്യമാക്കിയിരുന്നുവെന്നും ആരോപണമുണ്ട്. ISIയുടെ നിർദ്ദേശപ്രകാരം സ്കൂൾ കുട്ടികളെ ജിഹാദിനെക്കുറിച്ച് പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നതായും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. News desk, Keralakaumudi.